വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Wandoor ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി സി ടി ഷാഹുൽ ഹമീദിന്റെ പ്രചരണാർത്ഥം വാണിയമ്പലം അങ്കപ്പൊയിലിൽ കുടുംബസംഗമം നടത്തി. A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് വേണ്ടി എല്ലാവരും യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഉണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ അതിലേറെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. കാരണം ഒന്ന് ഷാഹുൽ, ഷാഹുലിനെ കുറിച്ച് എനിക്ക് ഷാഹുലിനെ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. ഇപ്പോൾ നമുക്കറിയാം, ട്രോമാ കെയറൊക്കെ ഏറ്റവും സജീവം നമ്മളോട്. ട്രോമാ കെയറിന്റെ കാര്യത്തിലായാലും മനുഷ്യരെ സഹായിക്കുന്ന കാര്യത്തിലായാലും എന്തെങ്കിലും കാലത്ത് ഞാനൊരു പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കും, അന്ന് എന്തെങ്കിലും സഹായം കിട്ടും എന്ന് കരുതി ഈ സഹായങ്ങളൊന്നും ചെയ്യുന്ന ഒരാളല്ല ഷാഹുൽ. ഷാഹുൽ ഇതൊന്നും എന്തെങ്കിലും ആഗ്രഹിച്ച് എന്തെങ്കിലും പ്രതിഫലം മനുഷ്യരിൽ നിന്ന് കിട്ടും എന്ന് ആലോ ആഗ്രഹിച്ച് ചെയ്യുന്ന സേവന കർമ്മങ്ങളുമാണ്. പക്ഷെ ജനങ്ങൾക്ക് മനുഷ്യർക്ക് മാതൃകാപരമായി ചെയ്യുന്ന ഒട്ടനവധി നന്മകൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. നാളെയും ഷാഹുൽ ചെയ്യും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി പറഞ്ഞിട്ടാണ് ഷാഹുൽ സ്ഥാനാർത്ഥിയായത്. അല്ലാതെ ഷാഹുലിന് സ്ഥാനാർത്ഥിത്വം വേണം വേണം എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുണ്ട്, അത്തരത്തിലുള്ള ഒരാളല്ല. അപ്പോ നമുക്ക് ഒരു സ്ഥാനാർത്ഥിയായി ജയിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ആ സ്ഥാനാർത്ഥി മെമ്പറായി മാറിക്കഴിഞ്ഞാൽ നാടിന് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണോ എന്നാണല്ലോ ആലോചിക്കേണ്ടത്.
ചടങ്ങിൽ മഠത്തിൽ മുഹമ്മദ് കോയ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം block division U D F സ്ഥാനാർത്ഥി കെ എം പ്രസീത, സ്ഥാനാർത്ഥി C T Shahul Hameed, advocate Hussain Koya Thangal, M Babu Mani, M K Nasar, V A K Thangal, മഠത്തിൽ കുഞ്ഞിപ്പ, പാർട്ടി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.